രാജ്ഭവൻ ഒരു കുഴപ്പമില്ല. ഭാരത് മാതാ കഴിഞ്ഞിട്ടേ ഉള്ളൂ രാജ്ഭവൻ.
രാജ്ഭവനിൽ ഏത് ഗവർണർ വന്നാലും ഇഷ്ടമുള്ള കൊടി ഉപയോഗിക്കാം.
ഭാരത് മാതാ കഴിഞ്ഞിട്ടേ ഉള്ളൂ രാജ്ഭവൻ.
അത് വ്യക്തിപരമായ
ഭാരത് മാതാ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഭരണാധികാരികളല്ല.
ഏത് ഭരണഘടന അങ്ങനെ പറയുന്നത്?
ഭരണഘടനയൊന്നും പറയുന്നില്ലെന്ന്. ഭരണഘടന പറയുന്നതാണോ നിങ്ങൾ ചെയ്യുന്നത്?
അതെ,
ഭരണഘടന പറയുന്ന അനുസരിച്ച് ചൈനയ്ക്ക് സിന്ദാബാദ് വിളിക്കാൻ പറ്റുമോ?
കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ പ്രതികരണമാണ് കേട്ടത്. ഗവർണറെക്കാൾ വലുത് ഭാരതാംബയാണത്ര. സിംഹത്തിന്റെ പുറത്ത് ഏതോ ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് ചാരി നിർത്തിച്ച് കയ്യിലൊരു കാവിക്കൊടിയും ദണ്ടും കൊടുത്തതിന് ശേഷം ഒരു മന്ത്രി പറഞ്ഞ വാചകമാണ് നിങ്ങൾ കേട്ടത്. ഇത് മാത്രമല്ല, ഈ നാട് ഭരിക്കാനിരിക്കുന്നത് എത്രമാത്രം വലിയ വിവരക്കേടാണെന്നും സ്വന്തം നിലനിൽപ്പിനും അധികാരത്തിനും വേണ്ടിയും ഇതര മതസ്ഥർ പറയുന്ന പൊട്ടത്തരത്തെ പിന്താങ്ങുന്ന ഒരു ന്യൂനപക്ഷൻ. എന്ത് ചെയ്യും? നാടിൻ്റെ പോക്കെങ്ങോട്ടാ? നമ്മുടെ നാട്ടിലെ നികുതിപ്പണം കൊടുത്ത് തീറ്റിപ്പോറ്റുന്ന ചില കേന്ദ്ര സഹവാഴമാർ ഇങ്ങനെയൊക്കെയാണ്. എന്ത് ഭരണഘടന? സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റപ്പോൾ തൊട്ടത് അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം വെറും ഒരു പുസ്തകം മാത്രമാണ്. ബൈബിളാണോ വലുത് ഭരണഘടനയാണോ വലുതെന്ന് ചോദിച്ചാൽ ബൈബിൾ എന്ന് തന്നെ പറയും. അതാണ് മനോഭാവം. ഗവർണറെക്കാൾ വലുത് ഭാരതാംബയാണ് എത്രമാത്രം വിവരമുള്ള ഒരു കേന്ദ്ര സഹമരവാഴ എന്ന് തന്നെ പറയേണ്ടി വരികയാണ്. ആ ഫുൾ പ്രതികരണം കേട്ടെ.
കൊടി ത്രിവർണ്ണ പതാകയാണോ കാവിക്കൊടിയാണോ ശരിക്കും?
നിങ്ങൾക്ക് ഏതാ തോന്നുന്നത് ശരിയെന്ന്?
അത് രണ്ടും BJP കാണിക്കുന്നുണ്ട്.
അല്ല, നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
അല്ല, രണ്ടും BJP confusion വരുന്നത്.
നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങൾ എടുത്തോ.
അങ്ങനെയല്ല, അങ്ങേരെ ക്ലാരിറ്റി വരുത്തുന്നത്, അങ്ങേരെ ഭാരത് അങ്ങേരെ ക്ലാരിറ്റി ഉണ്ട് അതിനകത്ത്.
അല്ലല്ല, നിങ്ങൾക്ക് ഏതാ വേണ്ടത്? നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല, ഞാനെന്ത് ചെയ്യാനാ?
അല്ല, ഞങ്ങളുടെ ക്ലാരിറ്റി കുറവ്.
നിങ്ങൾ പഠിച്ചിട്ട് വരാനേ.
BJP എങ്ങനെയാണ് രണ്ട് ഭാരത് മാതാവിന്റെ രീതി?
ഇല്ലെന്ന്, നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
അല്ല,
നിങ്ങൾക്ക് വേണ്ടത് എടുത്തോ.
അങ്ങനെയുണ്ടോ?
ആ എന്താ ഗവർണർ പറഞ്ഞത് ഞാനിത് പൂജിക്കുന്നു, അതൊരു മാന്യതയല്ലേ ഒരു ഗവർണർ പറഞ്ഞു?
അങ്ങനെയുണ്ട്. ഭാരത് മാതാവ് രണ്ടും കൂടെ. അല്ല, ഗവർണർ പറഞ്ഞല്ലോ, ചോദ്യം വളരെ സ്പെസിഫിക്കലാണ്.
അല്ല, ഗവർണർ പറയുന്നു അദ്ദേഹത്തിന് ഈ കൊടിയുള്ളതാണ് ഞാൻ പൂജിക്കുന്നത്. അതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം?
അല്ല, അങ്ങ് അംഗീകരിക്കുന്ന ഏത് കൊടിയുള്ളതാണോ?
നിങ്ങളെന്താ വേണ്ടത്? നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ എഴുതിക്കോ. നിങ്ങൾക്ക് വേണ്ടത് ഞാൻ മറുപടി പറഞ്ഞു.
അല്ല മിനിസ്റ്റർ, ഗവർണർ
ഗവർണർ ഞാൻ പറയാം, ത്രിവർണ പതാക ഉണ്ടാകുന്നതിന് മുമ്പ് ഏതായിരുന്നു ഇന്ത്യയുടെ കൊടി? കണ്ടിട്ടുണ്ടോ?
ഇന്ത്യ തന്നെ.
ശിവാജിയുടെ പടം വരച്ചല്ലേ നിങ്ങൾ പഠിച്ചിട്ടുള്ളത്? ശിവാജിയുടെ കയ്യിലിരിക്കുന്ന ഏതാണ്? ഏതെങ്കിലും എവിടെയെങ്കിലും ത്രിവർണ പതാകയ്ക്ക് മുമ്പ് ആ പതാകയല്ലാതെ നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുമോ? അപ്പൊ അതുകൊണ്ട് ആ പതാക ആരെങ്കിലും ഉയർത്തിയാൽ അതെന്താണ് തെറ്റ്?
BJP
ഭരണഘടനാ വിരുദ്ധമാണോ?
അല്ല, ഇതിൽ ഏത്
നമ്മുടെ ഈ ഇതില്ലേ, നമ്മുടെ നീതി ദേവതയില്ലേ, നീതി ദേവത എല്ലായിടത്തും ഇരിപ്പില്ലേ? കോടതിയിലൊക്കെ ഇരിപ്പില്ലേ നീതി ദേവത? ഏത് ദേവതയാണെന്നറിയോ? ഗ്രീക്ക് ദേവതയാ. കുഴപ്പം വല്ലതും ഉണ്ടോ?
മിനിസ്റ്റർ, RSSനോ BJPക്കോ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടോ ആർക്കും ഉയർത്തുന്ന ആർക്കും ഒരു തടസ്സവും പറയുന്നില്ല. ഭാരത് മാതാ ജയ് വിളിക്കുന്നതിന് ആരെങ്കിലും നിയമപരമായി എതിർത്തോന്നും അറിയില്ല, ആരും എതിർത്തിട്ടുമില്ല. ഭാരത് മാതാ ജയ് എല്ലാവരും വിളിക്കാറുണ്ട്. പക്ഷെ അതല്ല പ്രശ്നം. ഔദ്യോഗികമായി ഭരണഘടനാ സ്ഥാപനമായ ഒരു സ്ഥലത്ത് ഗവർണർ പൊതുവേദികളിൽ അത് ഉപയോഗിക്കുന്നതിനാണ് എതിർക്കുന്നത്.
അല്ലെ, അദ്ദേഹം അത് ചെയ്യുമെന്ന് പറഞ്ഞേ. നിങ്ങളെന്താ നിയമം ഉണ്ടാക്കാനേ?
നിയമമല്ലല്ലോ.
അല്ല, നിയമം
അതിന് ഔചിത്യത്തിന്
നിയമമുണ്ടെന്നേ,
അല്ല,
പ്രശ്നം.
നിയമമുണ്ട്. അതായത് നീതി ദേവത ഉണ്ടാകാമെങ്കിൽ, ഗ്രീക്ക് ദേവതയായിട്ടുള്ള നീതി ദേവത ഉണ്ടാകാമെങ്കിൽ എന്തുകൊണ്ട് ഭാരതത്തിന്റെ ഭാരത് മാതാ ഉണ്ടായിക്കൂടാ?
എന്തുകൊണ്ടാണ് RSSന്റെ
അല്ല, കേന്ദ്രം ഭരിക്കുന്നത് BJP അല്ലേ?
അല്ല, എന്തുകൊണ്ടാണ് RSSന്റെ ഭാരത് മാതാ ദേശീയ പതാക വിളിക്കാത്തത്?
BJP നിയമം നിർമ്മിക്കുന്നതാണ്.
അതറിയാമോ?
മുദ്രാവാക്യം വിളിക്കരുത്.
അല്ല, RSSന്റെ ഭാരത് മാതാ എന്തുകൊണ്ടാണ് ദേശീയ പതാക വിളിക്കാത്തത്?
മുദ്രാവാക്യം എന്റെ മൈക്കിനെ കഴിയുന്ന സൗണ്ടാണ്. മുദ്രാവാക്യം വിളിക്കരുത്.
എന്തുകൊണ്ടാണ് RSSന്റെ
എന്റെ സുഹൃത്തെ, നിങ്ങൾ ഭാരത് മാതയെ ചീത്ത പറഞ്ഞോളാനേ.
അതല്ല
നിങ്ങൾക്ക് ഭാരത് മാതാ വേണ്ടല്ലോ.
അല്ല
അടുത്ത വീട്ടിലെ ഈ പട്ടാളക്കാരനോടും പോയി പറയുക ഈ ഭാഷ. അടുത്ത വീട്ടിലെ പട്ടാളക്കാരനോടും പോയി പറയുക. അഞ്ചടി വിട്ടേ നിൽക്കാവുള്ളൂ, കോവിഡ് ആയതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട്
അല്ല, അങ്ങ് ദയവായി ചോദ്യത്തിന്
ഉത്തരം പറഞ്ഞു.
ചോദ്യത്തിലേക്ക്
അങ്ങ പറഞ്ഞത് നിയമം നിർമ്മിക്കാൻ പറഞ്ഞു.
അല്ല,
കേന്ദ്രം ഭരിക്കുന്ന ആരാണ്? BJP ആണ്.
എന്റെ സുഹൃത്തെ ഏത് മാധ്യമ?
അങ്ങേറെ
എന്റെ ദൈവമേ, ഭാരത് മാതാ മിണ്ടരുത്. അതെ അതെ അതെ, രാജ്ഭവൻ ഒരു കുഴപ്പമില്ല.
അല്ല, രാജ്ഭവൻ
ഭാരത് മാതാ കഴിഞ്ഞിട്ടേ ഉള്ളൂ രാജ്ഭവൻ.
രാജ്ഭവനിൽ ഏത് ഗവർണർ വന്നാലും ഇഷ്ടമുള്ള കൊടി പിടിക്കാം.
ഭാരത് മാതാ കഴിഞ്ഞിട്ടേ ഉള്ളൂ രാജ്ഭവൻ.
അത് വ്യക്തിപരമായി
ഭാരത് മാതാ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഭരണാധികാരികളല്ല.
അല്ല, അത് വിശ്വാസമാണ്. ഏത് ഭരണഘടന അങ്ങനെ പറയുന്നത്?
ഭരണഘടനയൊന്നും പറയുന്നില്ലെന്ന്. ഭരണഘടന പറയുന്നതാണോ നിങ്ങൾ ചെയ്യുന്നത്?
അതെ,
പിന്നെ
ഭരണഘടന പറയുന്ന അനുസരിച്ച് ചൈനയ്ക്ക് സിന്ദാബാദ് വിളിക്കാൻ പറ്റുമോ?
എവിടെ വിളിച്ചു?
നിങ്ങൾ വിളിക്കുന്നുണ്ടോ? ഓ, നിങ്ങളെ വിളിച്ചിട്ടുണ്ട്.
അങ്ങ് ചുമ്മാ ചോദ്യത്തിന്
നിങ്ങള് ചൈനയ്ക്ക്, എന്റെ സുഹൃത്തെ, 1962 ചൈനയ്ക്ക് സിന്ദാബാദ് വിളിച്ചു.
അങ്ങ് തന്നെ അംഗീകരിച്ച ഭരണഘടന
വീഡിയോ ചോദിച്ചാൽ മതി, താത്വികമായിട്ട് പറഞ്ഞു തരും. എന്നിട്ട് 1963 ഇവിടെ 16-ാം ഭരണഘടനാ ഭേദഗതി ഉണ്ടാക്കി. എന്തിനാണെന്നറിയാവോ? 82-ാം നമ്മുടെ വകുപ്പും 83-ാം വകുപ്പും 174-ാമത്തെ വകുപ്പും മാറ്റി. ഇന്ത്യക്ക് അംഗീകരിക്കുന്നവനെ ഇവിടെ MP MLA ആകാൻ പറ്റുള്ളൂ. ഇതേ നമ്മുടെ ചൈനയ്ക്ക് മുദ്രാവാക്യം വെച്ചോണ്ട് പറ്റിയതാ, അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കും. അപ്പൊ അതുകൊണ്ട് റഷ്യയ്ക്ക് പറയാൻ പറ്റുമോ ഭരണഘടന അനുസരിച്ച്? നിങ്ങൾ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നില്ല, എങ്ങനെ പിന്തുണയ്ക്കാൻ പറ്റും ഭരണഘടന അനുസരിച്ച്?
ആര് പിന്തുണച്ചെന്നാ പറയണേ?
അപ്പൊ അത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ചുമ്മാ.
അല്ല, അങ്ങ് മനസ്സിലാണല്ലോ.
പാകിസ്ഥാനെ ആരും പിന്തുണച്ചിട്ടില്ലല്ലോ.
ഇല്ല, എന്നാരും പിന്തുണച്ചിട്ടില്ല, ആരും പിന്തുണച്ചിട്ടില്ല.
അങ്ങ് ആരെ പിന്തുണച്ച പറയാം?
പാകിസ്ഥാനെ CPMO CPIO പാകിസ്ഥാനെ പിന്തുണച്ചായിട്ടുള്ള തെളിവ് മിനിസ്റ്റർ കാണിക്കുക അത് തെറ്റാണ്. അങ്ങനെ ഭരണഘടനാ പദവി വഹിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിരിക്കുന്ന ആളാണ്. CPMO CPIO communist പാർട്ടികളോ പാകിസ്ഥാനെ പിന്തുണച്ചിട്ടില്ല ഒരു ഘട്ടത്തിലും. അത് ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് മിനിസ്റ്റർ പറയുന്നത്?
നിങ്ങൾ ഓരോ ഘട്ടത്തിലും പാകിസ്ഥാന് അനുകൂലമാകുന്ന രീതിയിൽ നിങ്ങൾ സംസാരിക്കാറുണ്ട്.
ഏതൊക്കെ ഘട്ടങ്ങളിലാണ്
ഏത് ഘട്ടങ്ങളിലാണ് മിനിസ്റ്റർ?
ഏത് ഘട്ടത്തിലാണ്?
ഓർമ്മയിലുള്ള ഒരു ഘട്ടം പറയാമോ?
അങ്ങ് വ്യക്തമാക്കൂ.
ഓർമ്മയിലുള്ള ഒരു ഘട്ടം പറയാമോ?
എന്തെങ്കിലും ഇന്ത്യക്ക് എതിരായി, ഇന്ത്യൻ ഭരണകൂടത്തിന് എതിരായിട്ട് പറയണമെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനെ പിന്തുണയ്ക്കും.
അല്ല, ഒരു വട്ടം പറയാമോ?
ഒരു ഉദാഹരണം പറയാം. അങ്ങ് ചുമ്മാ പറയും, ഉദാഹരണം പറയും.
ഒരു സിറ്റുവേഷൻ ഒന്ന് പറയാം.
ഒരു ഉദാഹരണം
ഒരു സംഭവം പറയാമോ?
ഒരു
ചൂണ്ടിക്കാണിക്കും.
ഒറ്റ സംഭവം പറയാമോ?
സാഹചര്യം ഒരെണ്ണം മതി,
ഒരു സാഹചര്യം പറയും.
ഒരെണ്ണം.
ഒരു ഇൻസിഡന്റ് പറഞ്ഞാൽ മതി.
സാഹചര്യം ഞാൻ പറയാം.
ഒരു സാഹചര്യം.
ഈ അയോധ്യ വിഷയം ഉണ്ടായപ്പോൾ പാകിസ്ഥാനിലെ ഇന്ത്യക്കെതിരായിട്ട് മുദ്രാവാക്യം വിളിച്ചു ഇല്ലേ? അറിയാമോ? ഓർക്കുന്നുണ്ടോ? ഞാൻ അതിൻ്റെ അകത്ത് പങ്കെടുത്ത ആളായതുകൊണ്ടാണ്. അയോധ്യയിലൊരു സംഭവം ഉണ്ടായില്ലേ? അന്ന് ഇന്ത്യക്കെതിരായിട്ട് പാകിസ്ഥാന് മുദ്രാവാക്യം വിളിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നിങ്ങളുടെ പത്രം എടുത്ത് നിങ്ങൾ വായിച്ചു നോക്കും. മാർക്സിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നിങ്ങളുടെ ദേശാഭിമാനി എടുത്ത് വായിച്ചു നോക്കൂ.
കൊച്ചു പറയൂ, എന്താ പ്രതികരിച്ചത്?
അല്ല, വായിച്ചു നോക്കൂ എങ്ങനെയായിരുന്നു.
അങ്ങ് പറയൂ, അങ്ങ് ഇപ്പൊ പറയൂ. ഞങ്ങളൊക്കെ ചെറിയ പിള്ളേരാണ്.
അവരെ പിന്തുണച്ചുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത്.
എവിടെ പറഞ്ഞു? എന്താണ് പറഞ്ഞത്?
അവര് പറഞ്ഞത് അവിടെ തകർന്നത് തെറ്റാണ് എന്നാണ് അവര് പറഞ്ഞത്. അയോധ്യ തകർന്നത് തെറ്റാണെന്ന് അവർ പറഞ്ഞു. നിങ്ങളും അത് തന്നെ പറഞ്ഞു.
അയോധ്യ തകർന്ന തെറ്റ് തന്നെയാണ്.
അതിനെന്ത്?
അല്ല, അത് തെറ്റ് തന്നെയാണ്, അതിലിപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
ആ, അതത്രേ പറഞ്ഞുള്ളൂ.
പാകിസ്ഥാൻ പറഞ്ഞത് ശരിയാകുമോ?
പാകിസ്ഥാനുള്ള പ്രസ്താവന
അല്ല, ഒരു വാദം മിനിസ്റ്റർ
അതെ, അതിനെ നിങ്ങൾ പിന്തുണച്ചെന്നേ.
അല്ല, ഞാൻ ചോദിച്ചു, അല്ല, ലോജിക്.
പാകിസ്ഥാനെ പറഞ്ഞത് ഇല്ലല്ലോ, പാകിസ്ഥാനികളെ കുറ്റം പറയാൻ പറ്റില്ല നിങ്ങൾ പറഞ്ഞു.
അല്ല, ഞാൻ ചോദിച്ചു,
നിങ്ങൾ ദേശാഭിമാനി എടുത്ത് വായിച്ചു നോക്കൂ.
നിങ്ങൾ ചോദിച്ചത് ഇപ്പൊ കോൺഗ്രസ് ശരിയാണെന്ന് പാകിസ്ഥാൻ പറഞ്ഞാൽ നിങ്ങൾ തിരിച്ചു പറയുമോ? കോൺഗ്രസ് ശരിയാണെന്ന് പാകിസ്ഥാൻ പറഞ്ഞാൽ BJP പാകിസ്ഥാനാ പറഞ്ഞോണ്ട് തിരിച്ചു പറയും?
കോൺഗ്രസ് ഇവിടെ കോൺഗ്രസിന്റെ ആരും ഇല്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നേ.
ഇവിടെ കോൺഗ്രസിന്റെ ആരും ഇല്ലേ?
കോൺഗ്രസിന്റെ ആരുമില്ല.
ആ, എന്നാ പിന്നെ എന്ത് ചെയ്യാൻ? അപ്പൊ അതുകൊണ്ട്
ഈ ശശി തരൂരിന്റെ നിലപാടിനോട് എങ്ങനെയാണ്?
രാജ്യത്തെ സംബന്ധിക്കുന്നിടത്തോളം ഗ്രഹണം ബാധിച്ചൊരു അവസ്ഥയാണ്. അതുകൊണ്ടാണല്ലോ ഇതുപോലുള്ളതൊക്കെ തല പൊക്കുന്നത്. എന്തു പറയാൻ, ഈ കാലഘട്ടത്തിലും ഇതുപോലുള്ള അബദ്ധങ്ങൾ പുതിയ കാലത്തെ ജനങ്ങൾക്കും പറ്റുമെന്നറിയുമ്പോഴാണ് വല്ലാത്ത വൈഷമ്യം. തങ്ങളെ ഭരിക്കേണ്ടവർ കാലാനുസൃതമായിട്ടുള്ള ചിന്തയുള്ളവരും രാജ്യത്തിൻ്റെ പുരോഗതിയെക്കുറിച്ചും വരുംകാല തലമുറയെക്കുറിച്ചുമാണ് ചിന്ത വേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ പേര് ജോർജ് കുര്യനാണെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് നികുതിപ്പണം പൊടിച്ച് മന്ത്രിക്കസേരയിൽ യാത്ര ചെയ്യാനും മന്ത്രിവാഹനത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇത്തരം വിവരക്കേടുകളെ പിന്താങ്ങിയേ മതിയാകുള്ളൂ. ആ ഗതികേടിലാണ് ഈ നാടിപ്പോൾ. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, എന്തുകൊണ്ടാണ് കേന്ദ്രമന്ത്രിമാരെ വാഴ എന്ന് ഈ നാട് വിളിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണം നിങ്ങൾക്കിപ്പോൾ കേട്ട് ബോധ്യപ്പെട്ടില്ലേ? ഇത്രമാത്രം വിവരക്കേടുകളാണിവർ.